ഈ വീഡിയോയിൽ കാണുന്ന നിറചെന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനാല് ലിറ്റർ പാല് കിട്ടിയെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പതിനാല് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരു പന്ത്രണ്ട് കിട്ടാ കണക്ക് കൂട്ടാം. കാരണം പന്ത്രണ്ട് എന്താ കിട്ടാതിരിക്കത്തില്ല ഈ പശുവിനൊക്കെ. അവർ പതിനാല് പറഞ്ഞു, പന്ത്രണ്ട് നമുക്ക് കറക്റ്റായിട്ട് കണക്ക് കൂട്ടാൻ കഴിഞ്ഞില്ലേ. ഈ പ്രസവത്തിൽ ഒരു പതിനാല് കണക്ക് കൂട്ടാന്നുള്ളതാണ്. ഇനിയിപ്പോൾ പതിനാല് തന്നെ കഴിഞ്ഞാൽ കറന്നിട്ടുണ്ട്. ഈ പ്രസവത്തിൽ വീണ്ടും ഒന്നര ലിറ്റർ കൂടുതൽ കിട്ടും, ഒരു പതിനഞ്ചിലും കിട്ടും. എങ്കിലും വേണ്ട, പോട്ടെ. നമുക്കിപ്പോൾ രണ്ട് നേരം കൂടെ ഒരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ടു പതിനഞ്ചിനകത്തുള്ള പാല് കണക്ക് കൂട്ടാം. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, നല്ല അകിടാണ്, നല്ല വലിയ കാമ്പാണ്, പശു നല്ല ബ്രീഡിലുമുണ്ട്. ബ്രൗണും എച്ച് എഫ് ക്രോസ് ആയിട്ടുള്ള പശുവാണ്. ഇനി ഒരു ഏഴ് ദിവസം വരെ പോകും പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങാനുണ്ട്. പശുവിന് നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനും ഒരു മടിയില്ല, തീരെ ചെറിയ പശുവൊന്നുമില്ല. അത്യാവശ്യം വീ ഒരു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല സൈസിലുള്ള പശു തന്നെയാണ്. ഓവർ സൈസ് എന്ന് ഞാൻ പറയുന്നില്ല, ഇടത്തരം സൈസിലുള്ള പശു തന്നെയാണ്, ഹൈറ്റുള്ള പശു തന്നെയാണ്. അപ്പോൾ വില ചോദിക്കുന്നത് ഈ പശുവിന് അൻപത്തി അഞ്ച് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ വില പറയുന്നത്. അൻപത്തഞ്ചാണ്. അൻപത്തഞ്ചാണെങ്കിലും പോട്ടെ, ഇനിയും കുറയ്ക്കാം. ഇനിയും നമുക്ക് എന്തെങ്കിലും വില വരുന്നവർക്ക് കുറച്ച് കൊടുക്കാം. ഒരു വീട്ടിലേക്ക് നിർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് ബ്രൗണും അത് കിട്ടുന്ന പാൽ നല്ല ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. അത്യാവശ്യം ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാലും കിട്ടാനുള്ള ക്വാളിറ്റിയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വില അൻപത്തി അഞ്ചാണെങ്കിലും എന്തെങ്കിലും വീണ്ടും നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടെ വിലയിൽ ചെയ്ത് കൊടുക്കാവുന്ന പശുവാണ്. ചെന പശുവാണ്. ഇനി രണ്ടാം പ്രസവം ഒരു ഏഴ് ദിവസം വരെ പോകാൻ ടൈമുണ്ട്.